ഇന്ന് എന്തിനും ഏതിനും ആധാർ വേണം. ബാങ്ക് ഇടപാടുകളാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളിലാണെങ്കിലും ആധാർ ഇല്ലാതെ ഒന്നും ചെയ്യാനാകില്ലെന്നതാണ് സ്ഥിതി. ആധാറിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്താകും സ്ഥിതി? ആകെ മൊത്തം പൊല്ലാപ്പാകും. പിന്നെ ആധാർ എൻറോൾമെന്റ് സെന്ററിലെത്തി പിഴവുകൾ പരിഹരിച്ചാൽ മാത്രമേ സമാധാനമാകൂ. ആധാർ എൻറോൾമെന്റ് സെന്റർ എവിടെയാണെന്നറിയാതെ കുറച്ചുപേരെങ്കിലും ചുറ്റിത്തിരിയാറുണ്ട്. മറ്റൊരിടത്തേക്ക് താമസം മാറിയവരാകും ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ചുറ്റുന്നത്. യഥാർത്ഥത്തിൽ ആധാർ സെന്റർ എവിടെയാണെന്ന് ഒറ്റ ക്ലിക്കിലൂടെ കണ്ടെത്താമെന്ന് പലർക്കും അറിയില്ല. ISROയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററുമായി സഹകരിച്ച് Unique Identification Authority of India തയ്യാറാക്കിയ ഭുവൻ ആധാർ എന്ന പോർട്ടലാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. ഏറ്റവും അടുത്തുള്ള ആധാർ കേന്ദ്രം, അവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ള വഴി തുടങ്ങിയവ ഇതിൽ നിന്ന് കണ്ടെത്താം. പിൻകോഡ് അടക്കം ഉപയോഗിച്ച് അടുത്തുള്ള ആധാർ കേന്ദ്രം കണ്ടെത്തുന്നതിനുള്ള ഓപ്ഷനുകൾ ഇതിലുണ്ട്.